നമസ്കാരം. വളരെയധികം വേദനിപ്പിക്കുന്ന ന്യൂസുകളാണ് നമ്മൾ ദിനം പ്രതി നമ്മുടെ കുഞ്ഞു Kerala ത്തിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഭാഗമാണ് വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിൽ ഒരു സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന തിരുവനന്തപുരത്തുകാരനെ അതിദാരുണമായിട്ട് അദ്ദേഹത്തെ മർദ്ദിച്ച് ചവിട്ടി ചതച്ച് വളരെ നിഷ്ഠൂരമായിട്ട് കൊലപാതകം ചെയ്തിരിക്കുകയാണ്. ആ കൊലപാതകം നടത്തിയ ക്രൂരയായിട്ടുള്ള എല്ലാവരെയും പ്രതികളെയും വേണ്ട രീതിയിൽ അറസ്റ്റ് ചെയ്യാതെ ഒരു ഒളിച്ചു കളിക്കുന്ന ഒരു നടപടിയാണ് ആദ്യം മുതൽ നമ്മൾ കണ്ടുവരുന്നത്. അതിൽ രാഷ്ട്രീയമുണ്ടാവാം, എന്തോ ആയിക്കോട്ടെ, പക്ഷേ സ്റ്റുഡൻസ് എന്നുള്ള ഒരു പരിഗണന ഉണ്ടാവാം. പക്ഷേ മുളയിലെ ഇതൊക്കെ നുള്ളിക്കളയേണ്ട സാഹചര്യങ്ങളാണ് ഇന്ന് നമ്മുടെ Kerala ത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ യുവതലമുറ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ നല്ലതുപോലെ പഠിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ എന്ന് പറഞ്ഞാല് ഈ യുവാക്കൾ, നമ്മളിവിടെ പതിനെട്ടോളം പ്രതികളെ കുറിച്ച് ഇപ്പോ സംസാരിക്കുന്നുണ്ട്, പത്രമാധ്യമങ്ങളിൽ വരുന്നുണ്ട്. പക്ഷേ ഇതിന്റെ ഇടയ്ക്ക് ഒളിഞ്ഞിരിക്കുന്ന ഒരാളുണ്ട്, ഒരു പെൺകുട്ടി ഇതിലെ പ്രതിയാണ്. ഈ സിദ്ധാർത്ഥനെതിരെ ഒരു വ്യാജ പരാതി കൊടുത്തിട്ടുള്ളതായിട്ട് നമ്മൾ കാണുന്നു. അദ്ദേഹം മരിച്ച് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അങ്ങനെ ഒരു പരാതി അവിടെ പോലീസ് സ്റ്റേഷനിൽ പോയിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ പ്രതികളായിട്ടുള്ള സ്ത്രീകളെ, പെൺകുട്ടികളെ എന്തിന് സംരക്ഷിക്കുന്നു? തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ആരെയും ശിക്ഷിക്കേണ്ട ഒരു സാഹചര്യം ഇല്ലയോ? ഇത് നമ്മുടെ Kerala ത്തിലാണ് ഏറ്റവും കൂടുതൽ വ്യാപകമായിട്ട് കണ്ടുവരുന്നത്. തെറ്റ് ചെയ്യുന്ന സ്ത്രീകളെ സംരക്ഷിക്കുന്നു. എന്തിനാണ്? അതിന്റെ ആവശ്യം എന്താണ്? ആ തന്മൂലം ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്ന് പറയുന്നത് സ്ത്രീകളിൽ വലിയൊരു വിഭാഗം വീണ്ടും വീണ്ടും തെറ്റുകൾ ചെയ്യുന്നു. കാരണം കുറ്റം ചെയ്യുന്ന, കൊലപാതകം ചെയ്യുന്ന സ്ത്രീകളെ പോലും ഇവിടെ സംരക്ഷിക്കുകയാണ്. മൂന്ന് വോട്ടിന് വേണ്ടിയിട്ടാണ് ഈ സംരക്ഷണം നടക്കുന്നത്. ഫെമിനിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് വെറും പാവാടകളായിട്ടുള്ള രാഷ്ട്രീയക്കാരും നിയമപാലകരുമായി മാറിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരാളെയും ഒരു പ്രതിയായിട്ടുള്ള ഒരു പെണ്ണിനെ അറസ്റ്റ് ചെയ്യാൻ ഇവിടെ പേടിയാണ്. ആ പെണ്ണിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കുന്നില്ല. അവരുടെ അവരുടെ ഭാവിയെ നോക്കുന്നു. ഇവിടെ എന്തേ പുരുഷന്മാർക്ക് ഭാവിയില്ലേ? ജീവിതമില്ലേ? അവർക്കും ഭാവിയുണ്ട്, അവർക്ക് ജീവിതമുണ്ട്. അവർ ഈ ഇന്നത്തെ എന്താ പറയുക ദുഷിച്ചയായിട്ടുള്ള സ്ത്രീകളെക്കാളും പെൺകുട്ടികളെക്കാളും ഒരുപാട് മാന്യമായിട്ട് ജീവിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം പുരുഷന്മാരും. അതിൽ കുറെ വിഷവിത്തുകൾ ഉണ്ടാകുന്നു. ആ വിഷവിത്തുകളാണ് സിദ്ധാർത്ഥിനെ പോലുള്ള സാധുവായിട്ടുള്ള യുവാക്കളെ നിർ നിഷ്കരുണം മർദ്ദിച്ച് കൊല്ലുന്നത്. ഇതൊരു കൊലപാതകം തന്നെയാണ്, അതിന് യാതൊരു മാറ്റവുമില്ല. അതിനെ ആത്മഹത്യയാക്കി മാറ്റുവാനുള്ളതാണ് ഇപ്പോഴത്തെ ശ്രമം എന്ന് പറഞ്ഞാൽ. തീർച്ചയായിട്ടും സംഘടനാപരമായിട്ട് എനിക്ക് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ ആ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്യുവാൻ വേണ്ടിയിട്ട്, കാര്യം ആൺപിള്ളേരെ മാത്രം അറസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല.
ഏതൊക്കെ പ്രതികളുണ്ടോ ആ പ്രതികളെ എല്ലാം അറസ്റ്റ് ചെയ്യണം. അതിനുള്ള സാഹചര്യം ഇവിടെ ഉണ്ടാവണം. അപ്പോൾ മാത്രമേ നീതി നടപ്പിലാകത്തുള്ളൂ. മരിച്ച സിദ്ധാർത്ഥൻ എന്താ നീതി വേണ്ടേ? അവന്റെ ഫാമിലിക്ക് നീതി വേണ്ടേ? നഷ്ടപ്പെട്ടത് അവന്റെ അച്ഛനും അമ്മയ്ക്കുമാണ്, ആ കുടുംബത്തിനാണ്. അവർക്ക് നീതി കിട്ടണമെങ്കിൽ അതിലെ എല്ലാ പ്രതികളും, അത് പെണ്ണെന്നോ ആണെന്നോ ഉള്ള വേർതിരിവില്ലാതെ തീർച്ചയായിട്ടും അവരെ അറസ്റ്റ് ചെയ്തിരിക്കണം. അതിൽ ഈ പെണ്ണുണ്ടെങ്കിൽ അവൾ ഒന്നാം പ്രതിയാക്കണം. കാര്യം അവൾക്ക് അവളുടെ പരാതി ഇവിടെ പോയിട്ടുണ്ടെങ്കിൽ അവളുടെ പേരും അഡ്രസ്സും ഉൾപ്പെടെ ഇവിടെ വരണം. അതെന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് ചെയ്യേണ്ടത് യഥാർത്ഥം പറഞ്ഞാൽ ആ പൂക്കോട് വെറ്റിനറി കോളേജിലെ സ്റ്റുഡൻസ് ചെയ്യണം. അവരെന്നെ അറിയിക്കണം ആ പെൺകുട്ടിയുടെ പേര്, ആ പെൺകുട്ടിയുടെ ഡീറ്റെയിൽസ്, എന്തിനു വേണ്ടി ചെയ്തു, എങ്ങനെ ചെയ്തു എന്നുള്ളതൊക്കെ. തീർച്ചയായിട്ടും അത് എന്നിലേക്ക് എത്തും. എത്തിക്കഴിഞ്ഞാൽ അത് ഞാൻ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കും, അറിയിക്കും എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.